ഗസയിൽ അമേരിക്കയുടെ മധ്യസ്ഥതയിൽ നിർദ്ദേശിക്കപ്പെട്ട വെടിനിർത്തൽ കരാർ ഇസ്രായേൽ അംഗീകരിച്ചുവെന്ന് ട്രംപ് അറിയിച്ചതോടെ എന്താകും ഹമാസിന്റെ നിലപാട് എന്നായിരുന്നു ഉയർന്ന ചോദ്യം. അറുപത് ദിവസത്തെ വെടിനിർത്തൽ കരാറിനോട് പോസിറ്റീവായ പ്രതികരണമാണ് ഇപ്പോൾ ഹമാസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നതെന്ന് ഇസ്രായേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ഹമാസുമായി ബന്ധമുള്ള ഇസ്ലാമിക് ജിഹാദാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്ക് സന്നദ്ധത അറിയിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. യു എസിന്റെ മധ്യസ്ഥതയിലുള്ള കരാർ ഹമാസ് പൂർണ്ണമായും അംഗീകരിച്ചു. എന്തൊക്കെയാണ് മുന്നോട്ട് വച്ചിരിക്കുന്ന ആവശ്യങ്ങൾ? വിശദമായി നോക്കാം. ഗസയിൽ അറുപത് ദിവസത്തെ വെടിനിർത്തലിന് അന്തിമ നിർദ്ദേശം നൽകിയെന്ന ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ ഇനിയൊരു ഹമാസ് ഉണ്ടാകില്ല എന്നായിരുന്നു നെതന്യാഹുവിന്റെ പരാമർശം. ശത്രുക്കളെ തോൽപ്പിക്കാനും ഇസ്രായേലിന്റെ ഭാവി സുരക്ഷിതമാക്കാനുമുള്ള അവസരങ്ങൾ കരാറിൽ ഉൾപ്പെടുന്നുവെന്നും നെതന്യാഹു പ്രതികരിച്ചിരുന്നു. യുദ്ധം സ്ഥിരമായി അവസാനിപ്പിക്കുമെങ്കിൽ മാത്രം കരാറിനോട് സഹകരിക്കാമെന്ന നിലപാടായിരുന്നു ഹമാസ് ആവർത്തിച്ചത്. ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കുന്നവർ വഴി ഈ നിലപാട് ഹമാസ് ഇസ്രായേലിനെ അറിയിക്കുകയും ചെയ്തു. ഇരുപക്ഷവും വിശദമായി ചർച്ച ചെയ്ത ശേഷമാകും വെടിനിർത്തൽ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക. ഹമാസുമായി നേരിട്ട് ചർച്ചകൾ നടത്തുന്ന ഫലസ്തീൻ അമേരിക്കൻ മധ്യസ്ഥനായ ബിഷാര ബെഹബ ഹമാസിന്റെ പ്രതികരണത്തെ പ്രശംസിച്ച് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. ഈ ശപിക്കപ്പെട്ട യുദ്ധം അവസാനിപ്പിക്കാൻ ഞങ്ങളിപ്പോൾ വളരെ അടുത്തെത്തിയിരിക്കുന്നു എന്നാണ് അദ്ദേഹം കുറിച്ചത്. ഹമാസ് ചില ഭേദഗതികൾ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും അടുത്ത ആഴ്ചയ്ക്കുള്ളിൽ വെടിനിർത്തൽ കരാർ ഉറപ്പാകുമെന്നാണ് അദ്ദേഹത്തിന്റെ വിശ്വാസം. ഹമാസിൽ നിന്ന് ഇസ്രായേൽ അനുകൂലമായ പ്രതികരണം തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നതെന്ന് ഒരു ഇസ്രായേലി വൃത്തവും അറിയിക്കുന്നു. ഹമാസിന്റെ മറുപടി ചില കാര്യങ്ങൾ മാറ്റിമറിച്ചെങ്കിലും ഇത് വെടിനിർത്തൽ ശ്രമങ്ങളെ തടസ്സപ്പെടുത്തില്ല എന്നാണ് പ്രതീക്ഷ എന്നും അദ്ദേഹം പറയുന്നു. ഖത്തറിനും ഈജിപ്തിനും തങ്ങളുടെ മറുപടി കൈമാറിയതായും ഹമാസ് അറിയിച്ചിട്ടുണ്ട്. കരാർ അനുസരിച്ച് ഗസയിൽ അവശേഷിക്കുന്ന അൻപത് ഇസ്രായേലി ബന്ദികളിൽ പത്തുപേരെ ജീവനോടെ മോചിപ്പിക്കുകയും പതിനെട്ട് പേരുടെ മൃതദേഹങ്ങൾ തിരികെ നൽകുകയും ചെയ്യും. വെടിനിർത്തലിന്റെ ആദ്യ ദിനത്തിൽ എട്ട് ബന്ദികളെ മോചിപ്പിക്കും. പകരമായി ഫലസ്തീൻ തടവുകാരെ ഇസ്രായേലും മോചിപ്പിക്കും. നിർദ്ദേശത്തിൽ വ്യക്തമാക്കിയ നാല് തീയതികളിൽ ബാക്കിയുള്ള ബന്ദികളെ വിട്ടയക്കുമെന്നാണ് ഹമാസ് അറിയിച്ചിട്ടുള്ളത്. ഇസ്രായേൽ വടക്കൻ ഗസയിൽ നിന്ന് ഭാഗികമായി പിന്മാറും. തുടർന്നായിരിക്കും സ്ഥിരമായ വെടിനിർത്തലിനുള്ള ചർച്ചകൾ ആരംഭിക്കുക. നേരത്തെ പന്ത്രണ്ട് ദിവസം നീണ്ട ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ വെടിനിർത്തൽ വിജയം കണ്ടതോടെ ഗസയിലും സമാധാന ശ്രമങ്ങൾ ഊർജിതമാക്കാനുള്ള ശ്രമങ്ങൾ യു എസ് തുടങ്ങിയിരുന്നു. ഒരാഴ്ചക്കകം ഗസയിൽ വെടിനിർത്തൽ നടപ്പാക്കുമെന്നായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷാംഗങ്ങൾ കരാർ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുമെങ്കിലും മറ്റ് രാഷ്ട്രീയ കക്ഷികൾ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹമാസിന്റെ നിർദ്ദേശങ്ങൾ നെതന്യാഹു പരസ്യമായി അംഗീകരിച്ചിട്ടില്ല. സമ്പൂർണ്ണ യുദ്ധവിരാമം അംഗീകരിക്കില്ല എന്ന നിലപാട് തന്നെയാണ് പുറത്തുവരുന്നത്. വിറ്റ്കോഫിന്റെ നേതൃത്വത്തിൽ മാസങ്ങളോളം നീണ്ട ശ്രമങ്ങൾക്ക് ശേഷം ട്രംപ് ഭരണകൂടത്തിന്റെ പിന്തുണയോടെ അറുപത് ദിവസത്തെ വെടിനിർത്തലിനുള്ള പുതിയ നിർദ്ദേശം ഖത്തർ ഈ ആഴ്ചയാണ് ഹമാസിനും ഇസ്രായേലിനും സമർപ്പിച്ചത്. ഇതുവരെ യുദ്ധത്തിന് സമഗ്രമായ അന്ത്യം കുറിക്കുന്ന ഒരു വെടിനിർത്തൽ കരാറിന് ഇസ്രായേൽ സമ്മതിച്ചിരുന്നില്ല. ഹമാസിന്റെ സൈനിക ശേഷിയും ഭരിക്കാനുള്ള കഴിവും നശിപ്പിക്കുന്നതുവരെ യുദ്ധം തുടരുമെന്നായിരുന്നു നെതന്യാഹു ആവർത്തിച്ചത്.
എന്നാൽ ഇറാനുമായുള്ള സംഘർഷത്തിനു ശേഷം വിട്ടുവീഴ്ച ചെയ്യാനുള്ള സന്നദ്ധത അറിയിക്കുകയായിരുന്നു. പലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് യുദ്ധം തുടങ്ങിയതിനു ശേഷം ഇസ്രായേൽ അൻപത്തിയേഴായിരത്തിലധികം പലസ്തീനികളെയാണ് കൊന്നൊടുക്കിയത്. ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഭക്ഷണ വിതരണ കേന്ദ്രങ്ങൾക്ക് സമീപം കനത്ത ഷെല്ലിംഗും വെടിവെപ്പും ഇപ്പോഴും തുടരുകയാണ്. വെടിനിർത്തൽ ശ്രമങ്ങൾ പ്രദേശത്ത് സമാധാനം പുനഃസ്ഥാപിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഗസ നിവാസികളും ലോകവും.